ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ എന്ത് വീഡിയോ ആയിട്ട് വന്നതെന്ന് വെച്ചാൽ ഈ ഇഷുട്ടന്റെ ഹോംവർക്ക് വീഡിയോ ആയിട്ട് ഒരു വർക്കായിട്ടുള്ളതാണ്. അവന് ഓൻ അൽഹിദായത്തിലാണ്. അപ്പം അൽഹിദായത്തിൽ UKGത്തെ കുട്ടികൾക്ക് ഒന്നാം ക്ലാസ്സിലത്തെ ഇതുണ്ട്. അപ്പം ഒന്നാം ക്ലാസ്സിലത്തെ കുട്ടികൾക്കും ഈ വർക്ക് പറ്റും, UKGത്തെ കുട്ടികൾക്കും ഈ വർക്ക് പറ്റും. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ അലിഫുണ്ടല്ലോ, അലിഫ് ആ, ഇത് ഒന്നായിട്ട് വായിക്കുന്നത് നമ്മൾ ആ എന്നാണ്. അപ്പം ഈ ആയിന് നമ്മൾ മദ്രസത്തെ വർക്കാണ്. അപ്പം ഇതിൽ നമ്മൾ എന്താ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് കളർ, ഇവിടെ രണ്ട് കളർ, അങ്ങനെ ആയിട്ട് ഇതാ ഈ ഒരു പിസ്ത കളർ കൊടുത്ത് വെച്ചത് ഇവിടെ ഉണ്ട്. ഇത് തികയോ എന്ന് ഇതിലേക്ക് അറിയില്ല. അപ്പം നമ്മൾ കളർ കൊടുത്ത് വെച്ചത് നമുക്കൊന്ന് ഒട്ടിക്കാം. എല്ലാ പ്രാവശ്യവും ഒന്നാം ക്ലാസ്സിൽ നിന്നാണ് മദ്രസ സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ UKG ക്ലാസ്സിക്ക് എന്താ അറിയില്ല, ഇപ്രാവശ്യം മദ്രസ തുടങ്ങിട്ടോ. നമുക്ക് എങ്ങനെ കളർ കൊടുക്കാന്ന് വെച്ചാൽ, ഒട്ടിക്കാന്ന് വെച്ചാൽ ഞാനിതാ കളർ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇത് കാണിച്ചില്ല, ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പെർമനൻറ്റ് മാർക്കറിനോട് ഇത് കളർ കൊടുക്കാൻ നോക്കിയപ്പം അത്രക്ക് അങ്ങോട്ട് ശരിയാവുന്നില്ല. പെർമനൻറ്റ് മാർക്കറിനോട് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ആയിട്ട് വന്നത്. ഇതൊരു സുഖമില്ല. ഇതാ ഈ ഒരു മാർക്കറിനോടാണ് കൊടുത്തത്. നമുക്ക് ബ്ലാക്ക് തന്നെ ഇനിയും വെച്ച് കൊടുക്കണം. നമ്മൾ രണ്ടീച്ച കളർ കൊടുക്കണില്ല, ഓരോന്നോരോന്നായിട്ട് കൊടുക്കണത്. പശ ഒട്ടിക്കാൻ നേരത്തെ പൊട്ടിക്കാം. കിട്ടി. ഒരു സൈഡിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക. നമുക്ക് കൈ കൊണ്ട് പരത്താം. ഇത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ കളർ ഉണങ്ങണം കേട്ടോ. പിസ്തന്റെ മുകളിലുള്ള കളർ ഉണങ്ങണം, അല്ലെങ്കിൽ ഇതങ്ങോട്ട് അത്രക്ക് ശരിയായി കിട്ടില്ല. പശ ഉണ്ടോ, പശ ഇതിന്റെ മുകൾക്ക്. പിന്നെ പറയുകയാണ്, ഈ പെർമനൻറ്റ് മാർക്കറിനോട് കൊടുക്കണ്ട. കാരണം എന്താ വെച്ചാൽ വെള്ളമൊക്കെ പറ്റിയാൽ പേപ്പറിൽ മൊത്തം ആവും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനത്തെ പെയിൻറ്റ്, ഫാബ്രിക് പെയിൻറ്റ്, ഇങ്ങനത്തെ പെയിൻറ്റൊക്കെ ഉണ്ടാവില്ലേ, അതുകൊണ്ട് ഇങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യുക. അപ്പം നമുക്ക് ഇനി അടുത്തത് ഗ്രീൻ വെച്ച് കൊടുക്കാം.
പിസ്ത തന്നെ വേണമെന്നൊന്നുമില്ല, ഇങ്ങനെയുള്ള തോടുകളുള്ള സാധനങ്ങളൊക്കെ മതി. നല്ല കട്ടിയുള്ള സാധനം തന്നെ വേണം. പക്ഷെ നമുക്ക് ഒരു നമ്മൾ രസത്തിനൊക്കെ ഇതാണ് ഉപയോഗിക്കാറ്, നമ്മളെ പിസ്ത. നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. സാലും ഒറ്റക്കൊന്നേന്. ഇനി നമുക്ക് ഒട്ടിക്കാനുള്ളത് റെഡ്, ഡാർക്ക് ബ്ലൂ, യെല്ലോ. ഇത് നമുക്ക് ഒട്ടിച്ചിട്ട് വരാം. ഇപ്പം ഇതാ നമ്മൾ ഇത് പൂർത്തിയാക്കിയിട്ടുണ്ട്. Black, white, green, yellow, dark blue, red, ഇതൊക്കെ ആയിട്ട് നമ്മൾ കളർ കൊടുത്തത്. അപ്പോൾ ഒരാൾ ഇവിടെ വെച്ചിട്ട് ഓടി ഉറങ്ങി നീച്ച് തരാ. എന്റെ ഹോംവർക്കായി ചെയ്യുന്നത് ഇതല്ലേ ചെയ്യേണ്ടത്. ഇത് നമ്മളെ പുറത്തത്തെ കാഴ്ചകളാണ്. പുറത്ത് മഴയൊക്കെ പെയ്തോണ്ട് നല്ല വിളക്കുണ്ട് കേട്ടോ. ഞാൻ ഒരാൾ ഇവിടെ വീഴാൻ പോയിട്ടുള്ളൂ. അങ്ങനെ ആവിട്ട് കുത്തുന്നു. ഫത്ത നമ്മൾ പൂർത്തിയാക്കി. ഇനി നമുക്ക് അലിഫ് പൂർത്തിയാക്കാം. പൂർത്തിയാക്കണ പിസ്ത എങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ ഈ നമ്മൾ ഫത്തഹിൽ പിസ്ത ഇങ്ങനെയാണ് വെച്ചത്. ഇനി അലിഫിൽ പിസ്ത ദ സൈഡിക്ക് ഇങ്ങനെ ആക്കിയിട്ടാണ് വെക്കുന്നത്. അപ്പം അങ്ങനെ ആക്കി വെച്ചാൽ നമുക്ക് ഈ മൂലേക്ക് പോവാൻ കഴിയും പിസ്തക്ക്.
അപ്പൊ ഗൈസ്, ഇങ്ങോട്ടേക്ക് എനിക്ക് മദ്രസയിൽ ഇത് അറബിക് മാം വർക്കായിട്ട് തന്നാണ്.
അപ്പോൾ ദാ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഒക്കെ ഇത്തിരി പെയിൻറ്റ് ഇങ്ങനെ ആയിപ്പോയിട്ടോ. പിന്നെ ഞാനിങ്ങനെ കളർ കൊടുക്കാതെ ഇങ്ങനത്തെ ഓരോ ഡിസൈൻസ് ചെയ്തു. ഇതാ ഇങ്ങനെ റെഡും ബ്ലൂ, പിന്നെ റെഡ്, വൈറ്റ്, ബ്ലാക്കും വൈറ്റും. അപ്പോൾ ദാ ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അഭിപ്രായം പറ. എന്ത്? അപ്പൊ ഇത്രയുള്ള നമ്മളെ video. Subscribe and like my channel. Love you and bye.